ഉമാ തോമസിന് അപകടം സംഭവിച്ച കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ പേരിൽ സംഘാടകർ നടത്തിയത് വൻ പണപ്പിരിവ്. വയനാട് ആസ്ഥാനമായ മൃദംഗ വിഷൻ എന്ന സംഘടനയാണ് ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ പന്ത്രണ്ടായിരം പേരിൽ നിന്ന് രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പിരിവ് നടത്തിയത്. കുട്ടികൾക്കായി ഒരു ക്രമീകരണവും സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്ന് രക്ഷിതാക്കൾ പ്രതികരിച്ചു.
കലൂർ സ്റ്റേഡിയത്തില് ഗിന്നസ് ബുക്ക് റെക്കോർഡിനു വേണ്ടി മൃദംഗനാദം എന്ന പേരിൽ ഒരു നൃത്ത പരിപാടി നടന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇത് കണ്ടതിന് ശേഷം എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറയുന്നത് ഇത് മൃദംഗനാദമല്ല, ഇതിനെ മൃഗീയ നാടകം എന്ന് വിളിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒട്ടേറെ വിമർശനങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിനെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാം ഇപ്പോൾ ഇത്രയേറെ വിമർശിക്കപ്പെടാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പതിനഞ്ചടി മുകളിൽ നിന്നും എം എൽ എ ഉമാ തോമസ് വീണ് ഗുരുതരമായിട്ട് പരിക്കേറ്റിരുന്നു. പരിപാടിയിൽ ഗസ്റ്റായിട്ട് എത്തിയ വ്യക്തി തന്നെ അപകടം മൂലം ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലായിട്ടും ഈ പരിപാടി തുടർന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടിക്ക് ഇപ്പൊ ഇത്രയേറെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് മനുഷ്യജീവനേക്കാൾ വലുതാണോ റെക്കോർഡ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ എം എൽ എ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഒരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പ്രോഗ്രാം കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും തോന്നിയത് അങ്ങനെ തന്നെയാണ്. സമൂഹ നൃത്തം എന്ന് പറഞ്ഞിട്ട് സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് നടുക്ക് കൊണ്ടുപോയി divyaunniguinessrecord എന്ന നടിയെ നിർത്തി അവരെ മാത്രം ഫോക്കസ് ചെയ്യുകയും അതിന്റെ ബാക്കിൽ നോക്കി നമുക്ക് തന്നെ പാവം തോന്നും, കഷ്ടം തോന്നും. കുറേ കുട്ടികളെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട്. അവർക്കൊന്ന് കളിക്കാനോ കൈകാലുകൾ ചലിപ്പിക്കാനോ ഉള്ള ഒരു സ്ഥലം പോലും അവിടെയില്ല. ഇതിന് ശരിക്കും ക്രൂരത എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഓരോ കുട്ടിയുടെ അടുത്ത് നിന്നും കാശ് മേടിച്ചേച്ച് ഇവർക്കൊന്ന് കയ്യോ കാലോ അനക്കാൻ പറ്റാത്ത രീതിയിൽ അട്ടിയടിക്ക് നിന്ന് നൃത്തം കളിപ്പിക്കുന്നതിന് വേറെ എന്താ പറയേണ്ടത്? ഇതിൽ പങ്കെടുത്ത പകുതി കുട്ടികളും ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പൈസയൊക്കെ കൊടുത്തിട്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അതുപോലെ തന്നെ പരിപാടിയിൽ പങ്കെടുത്ത ചില കുട്ടികളിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫീസായും ആയിരത്തി അറുന്നൂറ് രൂപ സാരിക്ക് വേണ്ടിയിട്ടും മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പട്ടുസാരി നൽകാന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ കിട്ടിയത് പട്ടുസാരി ഒന്നും അല്ലാന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഭക്ഷണവും താമസം മേക്കപ്പും എല്ലാം സ്വന്തം കയ്യിൽ നിന്നാണ് അവർ പൈസ എടുത്തത്. അതുപോലെ വണ്ടിക്കൂലി എല്ലാം സ്വന്തം കയ്യിലാണ്. ഇതൊക്കെ എന്ത് പ്രതീക്ഷയിലാണ് കുട്ടികൾ ചെയ്തത്? ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ് അവർ ചെയ്തത്. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ mridhaganaadanam എന്ന പേരിൽ പ്രശസ്ത നടി divyaunniguinessrecord നേതൃത്വത്തിലാണ് നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്നത്. അതായത് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് തന്നെയാണ്. Kerala ത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമടക്കം നർത്തകർ പങ്കെടുത്തു. മൃദംഗനാദത്തിൽ പങ്കാളികളായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ചു വന്ന പന്ത്രണ്ടായിരം നർത്തകരാണ് നൃത്തം ചെയ്തത്. divyaunniguinessrecord ഒരു വീഡിയോ ഉണ്ട്, അവർ ആ ഒരു കോസ്റ്റ്യൂമിനെ കുറിച്ച് പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങളുടെ costume partner and our one of our main sponsors Kalyan Silks ആണ്.
നമ്മളെല്ലാ നർത്തകരും ഇന്ന് അണിഞ്ഞിരിക്കുന്നത് അവരിതിനു വേണ്ടി നെയ്ത പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം സാരികൾ കല്യാൺ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നെയ്ത് തന്നിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തില് divyaunni തന്നെ പറയുന്നുണ്ട് കോസ്റ്റ്യൂമിനെ കുറിച്ചും ആ വസ്ത്രം നെയ്ത്തുകാരെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഇതില് പൈസ കൊടുത്തിട്ടാണ് ഈ കുട്ടികളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. ആ കുട്ടികൾ പറഞ്ഞിട്ടുള്ളത് അഞ്ച് പൈസയ്ക്ക് കൊള്ളില്ലായിരുന്നു, കെട്ടിയ ചിലങ്കയെ തന്നെ സാരി എല്ലാം കൂടി നൂലെല്ലാം കൂടി കുരുങ്ങി മൊത്തത്തിൽ പോയി എന്നുള്ള അഭിപ്രായങ്ങളാണ് ആ സാരിയെ കുറിച്ച് വന്നിട്ടുള്ളത്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികളുടെ കമന്റ്സ് ആണ് ഞാൻ വായിച്ചേൽപ്പിക്കുന്നത്. സാരി തന്നെങ്കിൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ തീർന്നു, അത്രയ്ക്ക് ക്വാളിറ്റി ആയിരുന്നു, വല്ലാത്ത നെയ്തായി പോയി. ദിവ്യ പറഞ്ഞത് ശരിയാണ്, ഈ സാരി ഓർമ്മ മാത്രമാണ് ഇനി, ഞങ്ങളുടെയൊക്കെ സാരിയുടെയും രജിസ്ട്രേഷന്റെയും ആണെന്ന് പറഞ്ഞാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയത്. ഞാൻ ഒഫീഷ്യൽ പാർട്ടിസിപ്പന്റ് ആണ്, എനിക്ക് കിട്ടിയ സാരിക്ക് ക്വാളിറ്റി കുറവാണ്. ഞാൻ ഇതിൽ പങ്കെടുത്തു, സാരി ക്വാളിറ്റി ഒട്ടുമില്ല, മൂവായിരത്തി അഞ്ഞൂറ് സാരിക്കും രജിസ്ട്രേഷനും മാത്രം, ബാക്കിയെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാരി ആദ്യമായിട്ടാണ് കിട്ടിയത്, വല്ലാത്തൊരു നെയ്ത്ത് തന്നെ. ഇതെങ്ങാനും കടകളിൽ വിൽക്കാൻ വെക്കാതിരുന്നത് നന്നായി. ഇനി ഒരു ഉടുക്കലിന് ആ സാരി പറ്റില്ല, അത്രയും നൂൽ വലിഞ്ഞ് ഒരു പരുവമായി. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയതിൽ സന്തോഷം. അപ്പൊ കമന്റുകൾ കണ്ടില്ലേ, ആ ഒരു കോസ്റ്റ്യൂം വാങ്ങിച്ചിട്ടുള്ള കുട്ടികൾ തന്നെയാണ് ഇതേപോലുള്ള കമന്റുകൾ എഴുതിയിരിക്കുന്നത്. ഇനി ഒരുപാടുണ്ട്. അപ്പം ആ ഒരു കോസ്റ്റ്യൂമിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇപ്പൊ divyaunni പറഞ്ഞില്ല ആ ഒരു കോസ്റ്റ്യൂമിന്റെ അഭിപ്രായം, അത് ആ കോസ്റ്റ്യൂം പൈസ കൊടുത്ത് മേടിച്ച കുട്ടികളുടെ അഭിപ്രായമാണ് ഞാനിപ്പോ വായിച്ചേൽപ്പിച്ചത്. കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കോർഡിനേഷനും കാര്യങ്ങളും ഒക്കെ ഇല്ലാതെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ആ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുള്ള കുട്ടികളുടെ അടുത്ത് നിന്നെല്ലാം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങിച്ചു, ചിലരുടെ അടുത്ത് നിന്ന് അയ്യായിരം രൂപ വരെ വാങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പല വീടുകളിൽ നിന്നും രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പല പ്രോഗ്രാം കോർഡിനേറ്ററുകളും ഗിന്നസ് ബുക്കും അതേപോലെ ഇടം നേടാന്നും റെക്കോർഡ് സർട്ടിഫിക്കറ്റ് തരാന്നും ഒക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് ക്യാഷ് മേടിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും വണ്ടിക്കൂലി, അതായത് ഈ കൊടുത്ത പൈസയെ കൂടാതെ വണ്ടിക്കൂലി എല്ലാം മുടക്കി കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് ഈ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുന്നത്. എന്നിട്ട് അവർക്ക് കിട്ടിയതോ ഒരുപാട് കൂട്ടങ്ങൾക്കിടയിൽ പോയിട്ട് തിങ്ങി ഞെരുങ്ങി കളിക്കേണ്ട വന്നു.